ഇനി വരാൻ പോകുന്ന മൂന്നോ നാലോ സീസണുകളിൽ ഒന്നും തന്നെ നേടിയില്ലെങ്കിലും റയൽ മാഡ്രിഡിനെയും അവരുടെ ആരാധകരെയും സംബന്ധിച്ച് ഒരു വിഷമവും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം അവരുടെ ട്രോഫി ക്യാബിനറ്റ് അത്രത്തോളം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം Facebook ഇൽ കണ്ട ഒരു കുറിപ്പിലെഴുതിയ വാക്കുകളാണിത്. 100% ശരിയായ ഒരു പരാമർശം തന്നെയാണ് ഇതെന്ന് ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. മറുത്തൊന്നും പറയാൻ കഴിയാതെ തലകുലുക്കി സമ്മതിക്കാനേ റയൽ വിരോധികൾക്ക് മാർഗമുള്ളൂ. ഇന്ന് യൂറോപ്പിലെ പല ക്ലബ്ബുകളുടെയും അവസ്ഥ പരിശോധിച്ചാൽ എങ്ങനെയും മുന്നിലുള്ള സീസണിൽ എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മുന്നേറുന്നത്. പ്രത്യേകിച്ച് റയലിന്റെ ചിരവൈരികളായ ബാഴ്സലോണ. ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ക്ലബിനേറ്റ സാമ്പത്തിക പിരിമുറുക്കത്തിൽ നിന്നും മുക്തരാകാൻ ഇപ്പോഴും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എങ്കിലും സാവിയുടെ കീഴിൽ പോരാട്ടവീര്യം പ്രകടിപ്പിക്കുന്ന ഒരു ടീമിനെ പടുത്തുയർത്താൻ ബാഴ്സലോണയ്ക്ക് സാധിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു കാലത്ത് റയലിന് മേൽ പൂർണ്ണ ആധിപത്യത്തോടെ സ്പെയിൻ ഭരിച്ചുകൊണ്ടിരുന്ന ബാഴ്സ ഇന്ന് എങ്ങനെയും റയലിനൊപ്പം എത്താനുള്ള ഓട്ടത്തിലാണ്. ബാഴ്സ ആരാധകരുടെ എല്ലാ പ്രതീക്ഷകളും ഇത്തവണ കോച്ച് ഹാൻസി ഫ്ലിക്കിൽ തന്നെ. അതേസമയം റയലിന്റെ കാര്യത്തിലേക്ക് വന്നാൽ നമുക്കറിയാം, അവർ ഒരു സീസൺ ആരംഭിക്കുന്നത് തന്നെ ചാമ്പ്യൻസ് ലീഗ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് അവർ എപ്പോഴും ഒരു പുതിയ സീസണിന് തയ്യാറെടുക്കുന്നത് അത്തരത്തിലുള്ള ഒരു സ്ക്വാഡിനെ അണിനിരത്തിക്കൊണ്ടായിരിക്കും. അതിനായി ഒരു താരത്തിന്റെ പിന്നാലെ നടക്കേണ്ട അവസ്ഥ ഒരു കാലത്തും അവർക്കുണ്ടായിട്ടുമില്ല. അത്രത്തോളം പണവും പ്രതാപവും അന്നും ഇന്നും റയൽ മാഡ്രിഡിന്റെ അക്കൗണ്ടിലുണ്ട്. ഇത്തവണയും അതിന് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. കഴിഞ്ഞ സീസണുകളിലൊക്കെ ശ്രമിച്ചിട്ടും ക്ലബിൽ എത്തിക്കാൻ സാധിക്കാതിരുന്ന സാക്ഷാൽ കിലിയൻ എംബാപ്പയെ ടീമിൽ എത്തിച്ചുകൊണ്ട് ഒരു പുതിയ ഗലാക്ടിക്കോസ് പ്രോജക്ട് ആക്ടിവേറ്റ് ചെയ്തിരിക്കുകയാണ് പ്രസിഡന്റ് ഫ്ലോറന്റീനോ പെരസ്. അതേസമയം തന്നെ റയലിന്റെ നിർണായക താരമാണ് എംബാപ്പെ എന്നും പറയാൻ കഴിയില്ല. കാരണം എംബാപ്പെ ഇല്ലെങ്കിലും അവർക്ക് ഒന്നും തന്നെ പേടിക്കാനില്ല. അത്രത്തോളം താരനിബിഡമാണ് ഇത്തവണയും റയൽ മാഡ്രിഡ് ടീം. പ്രതീക്ഷിച്ചതുപോലെ കിരീട നേട്ടത്തോടെ തന്നെയാണ് പുതിയ സീസണിന് റയൽ മാഡ്രിഡ് തുടക്കമിട്ടിരിക്കുന്നത്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളും യൂറോപ്പ ലീഗ് ജേതാക്കളും ഏറ്റുമുട്ടുന്ന യുവേഫ സൂപ്പർ കപ്പ് പോരാട്ടത്തിൽ ഇറ്റാലിയൻ ക്ലബ് അറ്റലാന്റയെ എതിരില്ലാത്ത 2 ഗോളുകൾക്ക് കീഴടക്കിയാണ് റയൽ സീസണിലെ ആദ്യ കിരീടമുയർത്തിയത്. റയൽ മാഡ്രിഡ് ജേഴ്സിയിലെ അരങ്ങേറ്റത്തിൽ തന്നെ കിലിയൻ എംബാപ്പെ കന്നി ഗോളടിച്ച മത്സരത്തിൽ ഫെഡറിക്കോ വെൽവെർദെയാണ് മറ്റൊരു ഗോൾ സ്കോർ ചെയ്തത്. റയലിന്റെ 6ാം സൂപ്പർ കപ്പ് കിരീടമാണിത്. 2002, 2014, 2016, 2017, 2022 വർഷങ്ങളിലായിരുന്നു മുൻ കിരീട നേട്ടം. എംബാപ്പെ ആദ്യ 11-ൽ തന്നെ ഉൾപ്പെടുത്തിയാണ് കോച്ച് കാർലോ ആഞ്ചലോട്ടി റയലിനെ ഇറക്കിയത്. സെൻട്രൽ ഫോർവേഡായി എംബാപ്പയും ഇടതു വിങ്ങിൽ വിനീഷ്യസ് ജൂനിയറും വലതു വിങ്ങിൽ റോഡ്രിഗോയും ഇറങ്ങി. സംശയമില്ലാതെ തന്നെ പറയാം, യൂറോപ്പിനെ വിറപ്പിക്കാൻ പോകുന്ന ത്രയമായിരിക്കും വിനി, കിലിയൻ, റോഡ്രിഗോ കൂട്ടുകെട്ട്. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷമായിരുന്നു 2 ഗോളുകളും റയൽ നേടിയത്. 59-ാം മിനിറ്റിൽ വിനീഷ്യസിന്റെ അസിസ്റ്റിൽ നിന്ന് ഫെഡറിക്കോ വെൽവർദെയാണ് റയലിനായി ആദ്യം സ്കോർ ചെയ്തത്. പിന്നാലെ 68-ാം മിനിറ്റിലായിരുന്നു എംബാപ്പയുടെ ഗോൾ സ്കോറിംഗ്. ജൂഡ് ബെല്ലിംഗാം ആയിരുന്നു എംബാപ്പയുടെ കന്നി ഗോളിന് അസിസ്റ്റ് നൽകിയത്. അതിനോടൊപ്പം മത്സരത്തിന് ശേഷം എംബാപ്പയെക്കുറിച്ചുള്ള കോച്ച് കാർലോ ആഞ്ചലോട്ടിയുടെ വാക്കുകളും റയൽ ആരാധകർ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. എംബാപ്പെ അതുല്യ ശേഷിയുള്ള ഒരു കളിക്കാരനാണ്. മൈതാനത്ത് അവൻ കഠിനാധ്വാനം ചെയ്യുന്നത് നമ്മൾ ഇന്ന് കണ്ടു.
ആദ്യ പകുതിയിൽ ടീം ഒന്ന് പുറകിലേക്ക് പോയപ്പോൾ അവൻ ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നു. എന്നാൽ രണ്ടാം പകുതിയിൽ അവൻ നിരന്തരം ആക്രമണങ്ങളുമായി കളം നിറഞ്ഞു. ഈ സീസണിൽ 50ഓ അതിൽ കൂടുതൽ ഗോളുകൾ നേടാൻ അവന് കഴിയുമെന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞത്. ആറാം തവണയാണ് സൂപ്പർ കപ്പിൽ റയൽ മാഡ്രിഡ് മുത്തമിടുന്നത്. എന്തായാലും ലാലിഗ സീസൺ ആരംഭിച്ച സാഹചര്യത്തിൽ റയലിന് വലിയ കരുത്തു പകരുന്നതാണ് ഈ കിരീട നേട്ടം. ഓഗസ്റ്റ് 19-ന് റയൽ മയോർക്കെതിരെയാണ് റയലിന്റെ ആദ്യ മത്സരം. എന്നാൽ എത്രയൊക്കെ ഫോമിൽ കളിച്ചാലും എത്രയൊക്കെ മികച്ച ടീമിനെ പടുത്തുയർത്തിയാലും അവർക്ക് ഇതുവരെ സാധിക്കാതിരുന്ന ഒരു നേട്ടം ഇതുവരെ ഒരു സീസണിൽ ഒരു ട്രബിൾ കിരീട നേട്ടം ഇല്ല എന്നതാണ്. ഇത്തവണ ആ ഒരു പോരായ്മ കൂടി പരിഹരിക്കാനും ആഞ്ചലോട്ടിയുടെ കീഴിൽ റയൽ ലക്ഷ്യം വെക്കുകയാണ്.